ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ എല്ലാവരുടെയും റിക്വസ്റ്റുകൾ മാനിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ 3XL, 4XL, sorry, XXL, XXXL, XL ആ ഒരു സൈസ് ചാർട്ടിലുള്ള ടു പീസ് സെറ്റ്, അതായത് കുട്ടികൾക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല coord set, daily wear use ചെയ്യാൻ പറ്റുന്ന 190-ന്റെ, അതുപോലത്തെ വലിയവർക്കുള്ള കളക്ഷൻസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. 290, 290 പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടിയാണ് നൽകുന്നത്. സൂപ്പർ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിളായി വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് നല്ല ചാർട്ടിലും അതുപോലെ തന്നെ പ്രിന്റിലും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല അട്രാക്റ്റീവ് കളേഴ്സും വന്നിട്ടുണ്ട്. വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതിന് മുന്നായിട്ട് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ, നമ്മൾ എന്നും പുതിയൊരു ഡ്രസ്സ് വെയർ ചെയ്യുമ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് പറയുമോ അല്ലെങ്കിൽ ആ ഒരു ഡ്രസ്സ് കൊണ്ടുവരുമോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻസിൽ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വെയർ ചെയ്തിട്ടുള്ളത് നമ്മളൊരു അബയ ടൈപ്പിലുള്ള ഒരു ഫുൾ ഇമ്പോർട്ടഡ് ഗൗൺ ആണ് വെയർ ചെയ്തിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നമുക്ക് അബയായിട്ടും വെയർ ചെയ്യാം, അതേസമയം നല്ലൊരു സ്റ്റൈലായിട്ട് നല്ലൊരു ഗൗൺ ആയിട്ടും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിനൊരു മൂന്ന് കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഡബിൾ XL, double XL ആയിരിക്കും സൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത് നൽകുന്നത്. ഇതിന്റെ റേറ്റ് 990 ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. മൂന്ന് കളേഴ്സാണ് അവൈലബിൾ. ഒന്ന് ഞാൻ ഇട്ട ഒരു ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതുപോലത്തെ ഒരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആണ് എല്ലാത്തിലും, ഇതുപോലെ സെന്ററിലൂടെ ബ്ലാക്ക് ആണ് വരുന്നത്. കപ്പ് സ്ലീവ് പോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ മൂന്ന് കളർ ചാർട്ടിലാണ് ഇതൊരു ഡ്രസ്സ് വന്നിട്ടുള്ളത്. വേഗത്തിൽ വേണ്ടവർക്ക് ഇതിനും ഡീറ്റെയിൽസ് ചോദിക്കാം, സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. നല്ല നല്ല പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത്. എല്ലാത്തിന്റെയും ഞാൻ കാണിക്കുന്ന പ്രിന്റിൽ XL, XXL, XXXL സൈസുകൾ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് വേണ്ടവർ XL size കാണിക്കുന്നവർ എം എൽ എക്സലുകാർക്ക്, എം എല്ലുകാർക്ക് സ്യൂട്ടബിൾ ആയിരിക്കും. അതേസമയം ഡബിൾ എക്സൽ കാണിക്കുന്നത് ഒരു സൈസ് മുന്നിട്ടുള്ളത് എടുക്കുക കേട്ടോ. ഡബിൾ എക്സൽ എക്സൽ ഉപയോഗിക്കുന്നവർ ഡബിൾ എക്സൽ എടുക്കുക, ഡബിൾ എക്സൽ ഉപയോഗിക്കുന്നത് ത്രിബിൾ എക്സൽ സൈസിലുള്ളതും എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഫ്ലെക്സിബിളിന് വേണ്ടിയിട്ടാണ്. കാരണം ഇത് നമ്മുടെ ബനിയൻ ക്ലോത്ത് പോലത്തെ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നല്ല ഫിറ്റിങ്ങോട് കൂടിയായിരിക്കും കിടക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഡബിൾ എക്സൽ ആയിരിക്കും, ത്രിബിൾ എക്സൽ ചിലപ്പോൾ കുറച്ച് വയറൊക്കെ ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിടക്കും. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കിയ ശേഷം ഇങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആ പ്രോഡക്റ്റ് എടുക്കാനും നമുക്ക് Return policy ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ചേർത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ടുള്ളത്.
ഇതിൻ്റെ XL, XXL, XXXL സൈസുകൾ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ കാണിക്കുന്നത് XXXL ആണ്. ഇത് XXL ആയിരിക്കും സൂട്ടബിൾ ആയിട്ടുണ്ടാവുക കേട്ടോ. നല്ല നെക്കിലൊക്കെ പൈപ്പിംഗ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ് ഇതുപോലെയാണ് വരുന്നത്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പാൻറ്റാണ് കേട്ടോ.
ഫുൾ ഫ്ലെക്സിബിൾ.
സ്ട്രൈറ്റ് പാൻറ്റാണ്, അല്ലാതെ പലാസോ ഒന്നും അല്ല. സ്ട്രൈറ്റ് ആയിട്ടുള്ള, അതെ, ലൂസ് ഇടണം എന്നാണെങ്കിൽ എക്സലുകാർക്കും വേണമെങ്കിലും ഈ XXXL വേണമെങ്കിൽ യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ.
ഒരുപാട് ലൂസിൽ ഇടുന്നവർക്ക് എക്സൽ എടുക്കാം.
ഇതിൻ്റെ റേറ്റ് 290 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഒരു രണ്ടെണ്ണം ഒക്കെ എടുത്താലും നിങ്ങൾക്ക് ആ ഒരേ ഷിപ്പിംഗ് ചാർജിൽ തന്നെ നമുക്ക് ഇവിടുന്ന് സെൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. നെക്സ്റ്റും നല്ലൊരു ചാർട്ടാണ് വന്നത്. ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് വേഗത്തിൽ കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ 3 കളർ ചാർട്ടുകൾ അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു പ്രിൻറ്റിങ് ഒക്കെ വന്നിട്ട് നല്ലൊരു എഴുത്തൊക്കെ വന്നിട്ടുള്ളൊരു പ്രിൻ്റൊക്കെ ആയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ 3 സൈസ് ചാർട്ടുകൾ അവൈലബിൾ ആണ്. ഇതുപോലെയാണ് പാൻറ് വരുന്നത് കേട്ടോ.
സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് അയച്ചു കൊടുക്കാം കേട്ടോ.
സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതിന് മേലേക്കായിട്ട് ഗ്ലൗസ് പോലത്തെ സ്ലീവ് വെയർ ചെയ്യുമല്ലോ, അങ്ങനെ വേണമെങ്കിൽ അത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടുള്ള നല്ലൊരു കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ചാർട്ട്. ഇതാണ് അതിൻ്റെ പാൻറ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലത്തെ ഒരു സംഭവമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാറും മൂണിൻ്റെ ഒക്കെ ഒരു പ്രിൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. അതാണ് അതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത്.
നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കാം അല്ലേ? അവൈലബിൾ ആയി ഫോട്ടോ.
അതെ, അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ XL വേണ്ടത് XL ഏതൊക്കെയാണ് അവൈലബിൾ അതിൻ്റെ ഫോട്ടോസ് അയച്ചാൽ, XXL വേണ്ടവർക്ക് XXXLകാരൻ്റെ ഫോട്ടോ ചാർട്ട് അയക്കുക. അതുപോലെ തന്നെ M L വേണ്ടവർക്ക് XLകാരൻ്റെയൊക്കെ നമ്മൾ ഫോട്ടോ അതിൽ നിങ്ങൾക്ക് ടിക്ക് ഇട്ടിട്ട് നിങ്ങൾ സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ.
ഏതാ സൈസ് വേണ്ടി ചോദിച്ചാൽ
ആദ്യം സൈസ് മെൻഷൻ ചെയ്ത ശേഷം നിങ്ങൾ പറയുക. നല്ല ഭംഗിയുള്ള വേറൊരു അട്രാക്റ്റീവ് പ്രിൻ്റൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലത്തെ ടൈപ്പും ഉണ്ട്. സ്റ്റാൻഡേർഡായിട്ട് കുറച്ച് ലൈറ്റ് ഷർട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഫാൻസി ആയിട്ടുള്ളവർക്ക് ഫാൻസിയും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ,
നല്ല കളർ.
നെക്സ്റ്റ് വന്നിട്ട് കണ്ടില്ലേ, നോക്കൂ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ലൈറ്റ് നല്ലൊരു മൂണിൻ്റെ ഒക്കെ ഒരു പ്രിൻ്റായിട്ട് ശരിക്കും സൂപ്പർ ആയിട്ടുള്ളൊരു ഐറ്റം
കുറേ പ്രിന്റുകളുണ്ട്.
ഇതുപോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാത്തിൻ്റെ പാൻറ് ഒരുപോലെയാണ് ഇങ്ങനെ കാണിക്കുന്നത്. സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് ചെയ്യുക. അതാണ് അതിൻ്റെ ഇത് വന്നിട്ടുള്ളത് കേട്ടോ. Top pant 290 plus shipping charge കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടികളുടെ ഈ ഒരു പ്രിൻറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലാക്കിൽ സ്റ്റാർ ആയിട്ടുള്ളത് ആ ഒരു ഐറ്റമാണ് നമ്മുടെ വലിയ സൈസിൽ വന്നിട്ടുള്ളത്.
കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ വേണമെങ്കിൽ എടുക്കാം അല്ലേ?
ആ മോം കിഡ്സ് കോംബോ വേണ്ടവർക്ക് അതുപോലെ നമ്മുടെ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ.
ഇതാണ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഏത് കളറിലായിരുന്നു ക്വാളിറ്റി തുണിയിലാണെങ്കിൽ ക്വാളിറ്റി അല്ലേ?
എല്ലാം പക്ക സൂപ്പർ ആയിട്ടുള്ള വേറെയും കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം എടുത്തവരെന്തായാലും തീർച്ചയായും ഇനിയും കൊണ്ടുവരാൻ പറയുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളുടെ പിന്നെയും പിന്നെയും റീസ്റ്റോക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നോക്കി, ഇത് നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക, നല്ലൊരു ചാർട്ട് കാണുമ്പോൾ തന്നെ നല്ലൊരു പ്രിൻ്റാണ്. ഒരു വെറൈറ്റി വെറൈറ്റി പ്രിൻ്റുകളാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത കേട്ടോ. കുട്ടികളുടെ ആ ഒരു ടൈപ്പ് ഒന്നും അല്ല വന്നിട്ടുള്ളത്, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്.
സ്റ്റോക്ക് കഴിഞ്ഞാൽ വേറെ പുതിയ പ്രിന്റുകൾ.
പുതിയ പുതിയ അപ്ഡേഷൻസ് വന്നുകൊണ്ടേയിരിക്കും, എപ്പോഴും ഒരുപോലത്തെ ആയിരിക്കില്ല. എല്ലാത്തിൻ്റെയും XL, XXL, XXXL സൈസുകൾ എല്ലാ പ്രിൻറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് കുറച്ചൊരു ഗ്ലിറ്ററിങ് ഒക്കെ ആയിട്ടുള്ളൊരു പ്രിൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഗ്ലിറ്ററിങ് പോണതൊന്നുമല്ല കേട്ടോ, ആ ഒരു ടൈപ്പാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഫാൻസി ടൈപ്പിലുള്ളൊരു നല്ല ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ളൊരു ഐറ്റം, നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് നോക്കും, നല്ലൊരു ലവ് ഷേപ്പൊക്കെ ആയിട്ടുള്ളത്. ഇതാണ് XL വരുന്നത് കേട്ടോ സൈസ്. അപ്പോൾ ഇത് MA എല്ലുകാർക്ക് സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവും.
ഫിറ്റിംഗ് ആയിരിക്കും അല്ലേ?
അതെ, ഫിറ്റിംഗ് ആയി യൂസ് ചെയ്യുന്നവർക്ക് എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അത് അവരവരുടെ കംഫർട്ടബിളിനനുസരിച്ചിട്ടായിരിക്കുമല്ലോ ഓരോന്ന് വെയർ ചെയ്യുന്നുണ്ട്. അതൊരു ബ്ലാക്കിൽ വരുന്നൊരു കോംബോ ആണ്. 290, എല്ലാം എല്ലാ സൈസും 290 പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ് നമ്മൾ നൽകുന്നത്. കുട്ടികളുടെ ഇതുപോലത്തെ 2 പീസിൻ്റെ സൂപ്പർ ആയിട്ടുള്ള വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ 2, 6, 8 ആ ഒരു ഏജ്, 4, 2, 4, 6 ആ ഒരു സൈസിലുള്ളതും കൂടി ഈ പ്രാവശ്യം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇതിന് ഇഷ്ടപ്പെട്ടുള്ളവർ, ഇത് വേറെ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരുപാട് ഇതിൽ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ നിന്ന് വ്യക്തമായി സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.